നമസ്കാരം, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒരു ഓണാഘോഷ പരിപാടിയാണ്. നമ്മുടെ ഈ വില്ലയിൽ ജ്യോതി റെസിഡന്റ് അസോസിയേഷൻ വക ഓണാഘോഷം നടത്തുന്നുണ്ട്. എല്ലാവരെയും ഞാൻ അവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. കുഞ്ഞു കുട്ടികൾ മുതൽ വലിയവർ വരെയും എല്ലാ പ്രായത്തിലുള്ളവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ പരിപാടികളും ഓണാഘോഷങ്ങളും ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാവരും അവസാനം വരെയും കാണണം. ഇത് രണ്ട് ഭാഗമായിട്ടാണ് ഈ വീഡിയോ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാവരെയും ഞാൻ ആ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്.
ഫോട്ടോ എടുത്തു.
പോയി, എണ്ണ പോയി. കുഴപ്പമില്ല. വനിതകളും കത്തിക്കണം. Secretary, joint secretary Ramya, Ramya.
രണ്ടുപേര്, രണ്ട് മൂന്ന് പേര് ഒന്നിച്ച് നിന്നു, ഒന്നിച്ച് നിന്നു. കൂടെ പിടിച്ചോ, കൂടെ പിടിച്ചാ മതി. ആ, പിടിച്ചോ, പിടിച്ചോ.
എല്ലാവരും കൂടെ പിടിച്ച് കത്തിച്ചോ. കുഴപ്പമില്ല.
പറയാം, പറയാം. മാറരുത്. ആ, അപ്പുറത്തോടെ അങ്ങ് കത്തിച്ചോ. ഓ, കത്തിച്ചോ. കത്തീരെ, നിങ്ങൾ കത്തീരെ. ഓ.
ഇപ്പം അങ്ങനെ ഒന്നും നോക്കണ്ട. നിങ്ങൾ മൂന്ന് പേര് രണ്ടല്ലേ കത്തിക്കുന്നുള്ളൂ.
വിസിലിൽ മാത്രമേ മത്സരം ആരംഭിക്കാവുള്ളൂ. Up, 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 up.
Up, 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 up. Up, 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 up. Hello, up, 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 up. ഉഗ്രൻ മത്സരം നടക്കുകയാണ്, ഉഗ്രൻ മത്സരം. Up, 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 up. Up. ഗംഭീര വടംവലി, ഗംഭീര വടംവലി. Up, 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 up. മൂന്നാമത്തെ വിസിലിന്. Start. Up, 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 up. Up. ഉഗ്രൻ വടംവലി മത്സരം, ഉഗ്രൻ വടംവലി മത്സരം, ഉഗ്രൻ വടംവലി മത്സരം. വാ. Up, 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 up. Second round കഴിഞ്ഞിരിക്കുകയാണ്. മത്സരം ആരംഭിച്ചു.
ഗംഭീര വടംവലി മത്സരം. Up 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 up. ഗംഭീര മത്സരം, ഗംഭീര മത്സരം നടക്കുകയാണ്. എങ്ങോട്ട് പോകുന്നറിയുന്നില്ല, എങ്ങോട്ട് പറയുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. മത്സരം ഗംഭീരമായിട്ട് നടക്കുകയാണ്. തകർപ്പൻ മത്സരം, ബോയ്സും ഗേൾസും തമ്മിലുള്ള തകർപ്പൻ മത്സരം. Up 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 up. എങ്ങോട്ട് പോകുന്നറിയുന്നില്ല, എങ്ങോട്ട് പോകുന്നറിയുന്നില്ല. മത്സരം നല്ല തകർപ്പൻ നടക്കുന്നു. Up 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 up. ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. മത്സരം ഗംഭീരം, അതിഗംഭീരം. ഫൈനൽ ഓണത്തിന്റെ ഗംഭീര മത്സരം നടക്കുകയാണ്.
മൂന്നാമത്തെ നമ്പർ പറയുമ്പോൾ വെളിയിൽ വണ്ടി വാങ്ങണം. 1 2 3.
ഗംഭീരമായ വടംവലി, ഗംഭീരമായ വടംവലി നടക്കുകയാണ്. ഗംഭീരമായ വടംവലി. ജ്യോതി.
1 2 3.
ഗംഭീര മത്സരം, വനിതകളും പുരുഷന്മാരുമായിട്ടുള്ള വടംവലി മത്സരം, ഗംഭീര മത്സരം നടക്കുകയാണ്. ഗംഭീര.
അടുത്തായിട്ട് മത്സരം ആരംഭിക്കുന്നു. സ്വപ്ന, അലീന, വൈഷ്ണവി. ആരംഭിക്കുന്നു. ഗിരിധർ, സച്ചു, മാധവ്, സാം. അടുത്തതായി വനിതകളുടെ ലെമൺ ആൻഡ് സ്പൂൺ മത്സരം. പങ്കെടുക്കുന്നവർ വിനീത, വള്ളി, രശ്മി, സന്ധ്യ, രശ്മി. വനിതകളുടെ ലെമൺ ആൻഡ് സ്പൂൺ മത്സരം ആരംഭിക്കുന്നു. പങ്കെടുക്കുന്നവർ വിനീത, വള്ളി, രമ്യ, സിന്ധു, രമ്യ. അടുത്ത മത്സരത്തിൽ പങ്കെടുക്കുന്നവർ രശ്മി, വിഭ, ലിൻസി, ഷീബ.
അദ്വൈത്, യദു, ഭൂമിക, മൂന്ന് പേര്.
മാറല്ലേ മാറല്ലേ മാറല്ലേ, അവർ രണ്ടുപേരും മതി. ആ മാറ്, പെറുക്കിക്കോ പെറുക്കിക്കോ. മതി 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 മതി.